Success നമുക്കൊരിക്കലും പീസ് ക്രിയേറ്റ് ചെയ്ത് തരില്ല. Success എന്ന് പറഞ്ഞ് ഓടുന്നൊരു ഓട്ടം ഉണ്ടല്ലോ, എന്നിട്ട് എനിക്ക് പീസും വേണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. സക്സസിൻ്റെ പിന്നാലെ ഓട്ടത്തിനോടൊപ്പം നിങ്ങൾ റെസ്റ്റ്ലെസ്സായി മാറുന്നൊരവസ്ഥയിലേക്കും കൂടെ എത്തും. പീസ് അല്ലെങ്കിൽ മനഃശാന്തി എന്നുള്ളത് ഒരു വേറൊരു സാധനമാണ്. Success without peace creates burn out. ഇതൊന്ന് മൈൻഡിൽ സൂക്ഷിച്ചാൽ മതി, ഈ ഒരു സൂത്രവാക്യം മൈൻഡിൽ സൂക്ഷിച്ചാൽ മതി. Success അല്ലെങ്കിൽ എഫേർട്സ്, അതിന് സക്സസിന് വേണ്ടിയിട്ടുള്ള efforts without peace creates burn out. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഒന്ന്, നമ്മൾ സക്സസിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മാനസികമായി ശാന്തി നിലനിർത്തുന്ന അത്രയും മാത്രം എഫർട്ട് ചെയ്യാം. അമിതമായി ഓവർലോഡ് ചെയ്യാതിരിക്കുക. നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് ഓരോ ദിവസം വെയിറ്റ് കൂട്ടി കൂട്ടി നമ്മളിങ്ങനെ കൊണ്ടുവരില്ലേ ഡംബലുകളൊക്കെ എടുക്കുന്നതിൻ്റെ, അത് നിങ്ങൾ ആദ്യത്തെ ദിവസം അഞ്ച് കിലോ എടുത്ത് പിറ്റേ ദിവസം അമ്പത് കിലോ തന്നാൽ നിങ്ങൾ കഥ കഴിയും അല്ലേ അന്നത്തോടെ. ഗ്രാജുവലായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഭാരത്തിനേക്കാൾ ഒരംശം അധികം എടുത്ത് ഒരംശം അധികം എടുത്ത് അങ്ങനെ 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 ഇത് കൂട്ടി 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 കൊണ്ടുവരുന്ന ഇതുപോലെയാണ് സക്സസ് ജേണിയിൽ നമ്മളെപ്പോഴും ചെറിയ ചെറിയ ഡോസിൽ മാത്രം നമ്മളുടെ പീസിനെ കുറച്ചൊക്കെ നശിപ്പിക്കാം, എന്നിട്ട് സക്സസിൻ്റെ ജേണിയിൽ പോവാം. നിങ്ങൾ പീസിനെ ശ്രദ്ധിക്കാതെ ആയി കഴിഞ്ഞാൽ ബേൺ ഔട്ട് ആവും, നിങ്ങൾ മുന്നോട്ട് പോവില്ല, അധികകാലം പോവില്ല. ഇതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിങ്ങൾ പീസൊന്നും ശ്രദ്ധിക്കണ്ട, ടെൻഷനായ ആയിക്കോട്ടെ, സ്ട്രെസ്ഡ് ആണെങ്കിൽ അണ്ടർ സ്ട്രെസ് ആണെങ്കിൽ okay, no problem, hard work ചെയ്യുക, നല്ല പോലെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. എന്നിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഒരു അരമണിക്കൂറോ മറ്റോ ബ്രേക്ക് എടുത്തിട്ട് ഒരു പീസ്ഫുള്ളായ പ്രകൃതി രമണീയമായ ഒരു ദൃശ്യം നോക്കി ഒന്ന് പുറത്തു പോയി റിലാക്സ് ചെയ്തിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വീടിനകത്ത് തന്നെയാണെങ്കിൽ പോലും ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചൊരു ഒരു കൂൾ മൊമെൻറ്റ് സൃഷ്ടിക്കാം. ഇങ്ങനെ ബ്രേക്ക് ബ്രേക്ക് എടുത്തുകൊണ്ടേ ഇങ്ങനെ പോകാം. ഇങ്ങനെയും നിങ്ങൾക്ക് പീസ് മെയിൻറ്റെയിൻ ചെയ്യാം. ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് പേരിൽ ഞാനിത് കാണുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഒരു സക്സസ്ഫുൾ ആകണം, എനിക്ക് സക്സസ്ഫുൾ ആകണം എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിട്ടൊരു ഓട്ടമായിരിക്കും. ആക്ച്വലി അവർ സക്സസ്ഫുൾ ആകണം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. സക്സസ്ഫുൾ ആകുക എന്ന് പറഞ്ഞാൽ കുറേ പണം ഉണ്ടാക്കലാണോ ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ അതാവും ചെയ്യും, പണമൊക്കെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ബട്ട് അവരുടെ പീസ് പോയിട്ടുണ്ടാവും, സമാധാനം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ട് വലിയ അനുഭൂതികളാണ് സമാധാനവും സന്തോഷവും. ഇത് രണ്ടും ഇല്ലാതെ പിന്നെ കുറേ പണം ഉണ്ടായിട്ടെന്താ കാര്യം? അപ്പം അവിടെ നമ്മുടെ ട്രാക്ക് തെറ്റുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു പ്രൊപ്പോർഷൻ എങ്ങനെയാണ് നല്ലതെന്നറിയോ?
Peace creates clarity, clarity creates success. ഈ ഒരു സ്റ്റേജ് ഞാൻ ഫോളോ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. Peace creates clarity. നിങ്ങൾ ശാന്തതയിലിരിക്കുമ്പോൾ, മനസ്സ് കുറച്ച് ശാന്തമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും മൈൻഡിന്. ക്ലാരിറ്റി കൂടുമ്പോൾ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ അധികം റിസ്ക് ഇല്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം തലങ്ങളിലൂടെ കടന്ന് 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 മുന്നേറിയിട്ടുണ്ടോ അവിടെയൊന്നും ഒരു തരത്തിലും ബേൺ ഔട്ട് ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ബേൺ ഔട്ട് ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിനുള്ളൊരു കാരണം, ഞാൻ എന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സാധനം എൻ്റെ മനസ്സ് സ്വസ്ഥമാണോ ശാന്തമാണോ. ഇതല്ല എന്ന് തോന്നിയാൽ, മനസ്സ് സ്വസ്ഥതയും ശാന്തതയും നഷ്ടപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേഗം അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. മനസ്സിൻ്റെ സ്റ്റേജിനെ, മനസ്സിൻ്റെ ആ ഒരു പീസിനെ മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മൾ സക്സസ് ജേണിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബേൺ ഔട്ടാവും, മടുക്കും നമുക്ക്. പിന്നെ നമ്മൾ, ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ഒരുത്തനൊരു അഞ്ച് രൂപയ്ക്ക് ജിലേബി വാങ്ങാൻ പൈസ ഇല്ലായിരുന്നു. ഒരു കടയിൽ ഒരു ജിലേബി തിന്നാൻ കൊതിയായിട്ട് വയ്യ, ഫ്രീ തരുമോ ചോദിച്ചപ്പോൾ കൊടുത്തില്ല, ചീത്ത കിട്ടും. അപ്പോൾ അയാൾക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു, ഹാർഡ് വർക്കറായി മാറി. പുള്ളി രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ ജിലേബി ബിസിനസ്, ജിലേബി ഫാക്ടറിയുടെ ഉടമസ്ഥനായി മാറി. രാജ്യത്തിലെ എല്ലാ ജിലേബി എക്സ്പോർട്ട് അടക്കം ചെയ്യുന്ന അത്രയും വലിയ കമ്പനി, കഥയാണ് കേട്ടോ, അങ്ങനെ ഒരു കമ്പനി ഇല്ല. പക്ഷെ അപ്പോഴേക്ക് അദ്ദേഹം ഷുഗർ പേഷ്യൻ്റാണ്, അദ്ദേഹത്തിന് ജിലേബി തിന്നാൻ പാടില്ല എന്ന് ഡോക്ടർ വിധിച്ചു കഴിഞ്ഞു. സോ ഇതാണ് പുള്ളി ജിലേ മുഴുവൻ ജിലേബിയുടെ മുതലാളിയാണ് ഇന്ന്. പക്ഷെ പുള്ളിക്ക് ഇപ്പോൾ ജിലേബി തിന്നാൻ പറ്റില്ല. കാരണം പുള്ളി അനുഭവിച്ച സ്ട്രെസ്സ്, പുള്ളിയുടെ ജീവിത ശൈലികളൊക്കെ അങ്ങോട്ട് മാറിയിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വന്നു. ഇപ്പോൾ സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആഗ്രഹിച്ചൊരു സാധനം പോലും തിന്നാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ പിന്നെ എന്ത് സക്സസ്? അതുകൊണ്ട് പീസിലിരിക്കുക, പീസ് ക്ലാരിറ്റി ഉണ്ടാക്കും, ക്ലാരിറ്റി സക്സസ്സിനെ ഉണ്ടാക്കും. ഇതാണ് ഏറ്റവും നല്ല ഒരു എന്താ അതിന് പറയുക ഫോർമുല. ഓക്കെ.